Hi guys, welcome to a പുതിയ ദിവസം. നിങ്ങൾ ഇൻട്രോ കണ്ട് ഞെട്ടും വേണ്ട, സംശയിക്കും വേണ്ട, ഞാൻ തന്നെടാ ഇൻട്രോ പറഞ്ഞത്. അതും പത്ത് മുന്നൂറോളം വരുന്ന കുട്ടികളെ മുന്നിൽ നിന്ന്. മോനെ പഠിച്ച Tuition-ൽ Guest ആയിട്ട് പോയിട്ടുണ്ടോ? ഉണ്ടാവില്ല. ഈ വീഡിയോ കാണുന്ന ആൾക്കാരിൽ പകുതി മുക്കാൽ ആൾക്കാരും പോയിട്ടുണ്ടാവും. ഞാൻ ഇപ്പൊ ഇവിടെ അന്തം വിടാനുള്ള കാരണം എന്താ? എന്റെ വിചാരം ഞാൻ ഇന്നലെ കാർ ഇവിടെ പാർക്ക് ചെയ്തത്. പക്ഷെ ഇന്നലെ രാത്രി ചെങ്ങന്മാരോട് വർത്താനം പറഞ്ഞ് പറഞ്ഞ് കാർ റോട്ടിലിട്ട് കാണാൻ ഞാൻ പെരീക്കാൻ നിൽക്കും. പാഞ്ഞിലെ മോനെ നേരെ റോട്ടിക്ക് അങ്ങോട്ടൊക്കെ അതാ റോഡ് സൈഡിലിട്ട് കാണാൻ ഞാൻ ഇന്നലെ മണ്ടനെ കണ്ട് പെരീക്കേക്കുണ്ട്. എന്റെ ഒരു കഥ ആലോചിച്ചൊക്കെ ഒടുക്കത്തെ ഓർമ്മശക്തി ഉള്ളതുകൊണ്ടുള്ള പ്രശ്നമാണ്. പരിപാടിക്ക് കയറി ചെല്ലുമ്പോൾ കുറച്ച് മാസം റങ്കേക്ക് അടിച്ച് രണ്ട് മൂന്നാല് ബബിൾക്കാണ് തൊള്ളേക്കിട്ട്. എട്ട് മണിക്ക് പരിപാടി ഞാൻ എട്ട് അമ്പത്തെട്ടിനെ കയറി ചെല്ലാണ്. കാരണം എന്താ, ഇതൊരു പകരം വീട്ടിലാണ്. കാരണം Tuition-ൽ പണ്ട് നേരം വെക്കിട്ട് കുറെ പള്ള നിറച്ചും കിട്ടിയിരിക്കണ്.
അന്ന് അടിയിട്ടു, പക്ഷെ ഇന്ന് അടിയിട്ടൂല. പക്ഷെ എന്നാലും നേരം വെക്കണം, പകരം നമ്മൾ വീട്ടും.
ട്യൂഷനത്തെ സ്റ്റാഫിനൊക്കെ എന്നെ കണ്ടപ്പോ തന്നെ മനസ്സിലായി. ഞാൻ കയറി ചെന്നപ്പോ തന്നെ പരിപാടി ഏകദേശം തുടങ്ങിയ മട്ടാണ്. ഏയ് ഈ വരുന്നതാണ് ഷിയാബ് സാർ, എന്റെ കെമിസ്ട്രി മാഷേനു. ഇത് പ്രജീഷ് സാർ, എന്റെ ബയോളജി മാഷ്. എന്നോട് വെച്ച് പഠിച്ച ബയോളജി ജീവിതത്തിൽ വർക്കൗട്ട് ആക്കിയോ? ഞാൻ ഇല്ല പ്രജീഷ് സാറെ പെണ്ണിട്ടില്ല പറഞ്ഞപ്പോ മൂപ്പര് ചീറി നോക്കിയാ. ഞാൻ ഷിയാബ് സാറോട് നേരെ ബെഗിന്നെ തല്ലിട്ടോ, മൂപ്പര് ഇല്ലിട്ട് ചേട്ടാ പോയിരുന്നോ. കാരണം എത്ര ചിലപ്പോ തല്ല, ഞാൻ വലിയൊരു പോത്തേക്കണേ, മൂപ്പർക്കും ചർച്ചക്കണേ. ഇത് പിന്നെ ഫിസിക്സിന്റെ സെബാൻ സാർ. എല്ലാവരോടും ചെവി പറയാൻ കുറെ കഥ ഉള്ളതുകൊണ്ട് തിരക്കടില്ല. ഇൻസൈറ്റ് മാഷന്മാർക്ക് പിന്നെ കുട്ടികളെ മനസ്സിലായതുകൊണ്ട് കുട്ടികളെക്കാട്ടും കട്ടണം. ആ കളിച്ചു നോക്കാം. പിന്നെ കുറച്ചു നേരത്തിന് കുട്ടികളെ ഡാൻസ്. ഇതാണ് ഇപ്പൊ ഇൻസൈറ്റ് ട്യൂഷൻ സെന്ററിലുള്ള എതിരാളി Ibrahim sir, the upcoming blogger. Video എടുക്കുന്ന ഒരു ആംഗിൾ ഒക്കെ മോനെ, അതിന് കൊടുക്കൊരു ലൈക്ക്. കളിച്ച് കളിച്ചപ്പോ ഇൻസൈറ്റ് മാഷന്മാരും കുട്ടികളെ ഡാൻസ് കളിച്ചു തുടങ്ങി.
മണിമുറ്റത്താവണിപ്പന്തൽ.
കുട്ടികളൊക്കെ മാഷിന്റെ ഡാൻസ് ചിരിച്ചിങ്ങോട്ട് ബുക്കുണ്ട്. അല്ലാ അവളൊക്കെ ഇങ്ങോട്ട് ചിരിച്ചിട്ട് ആ പല്ല് ഇങ്ങോട്ട് കൊഴിഞ്ഞാടും പെണ്ണെ. ഈ ഡാൻസ് ഒക്കെ ഇവര് ഇത്രയും കഷ്ടപ്പെട്ട് കളിച്ചുമ്പോ മറ്റുള്ള രണ്ടാളും നോക്ക്.
നമ്മളിതിലില്ല, കണ്ടാ മതി.
എനിക്കാണെങ്കിൽ നെഞ്ഞടിച്ചാൻ തുടങ്ങിട്ടോ. കാരണം എന്റെ പേര് ഇപ്പൊ വിളിച്ചു സ്റ്റേജിൽ കയറാന്.
Influencer vlogger Farsin.
ഇതുവരെ എല്ലാം സേഫ് ആയിരുന്നു. ഞാൻ സ്റ്റേജിൽ കയറുമ്പോൾ ഒച്ചപ്പാട് നോക്കിക്കട്ടോ. ഇതിപ്പോ മറ്റേ സെലിം കുമാർ ചോദിച്ച മാതിരി.
ഇതെന്ത് മറിമായം? എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.
അപ്കമിങ് ബ്ലോഗർ ഇബ്രാഹിം സാറിന്റെ പിരിക്കുമ്പോൾ പുലിവല കല്യാണത്തെ മറ്റേ സീൻ ഓർമ്മ വരുന്നുണ്ട്. എനിക്കാണ് ഈ കയ്യും കാലും വരച്ച് ടെൻഷൻ അടിച്ച് പണ്ടാറടങ്ങിക്കണം. അങ്ങനെ എന്റെ ടൈം എത്തി മോനെ.
പ്രമുഖ ബ്ലോഗർ Farsin Farsin.
ഞാൻ പിന്നെ മൈക്കാണ് കൈ കിട്ടിയപ്പോ വേറൊരു മനസ്സിലായി. മൈക്ക് ഒന്നായിട്ടാണ് മുണുങ്ങി. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പറഞ്ഞതിനൊക്കെ കുട്ടികളെ ഫുൾ ചെറിയും കാളിയും കയ്യടിയാണ്. എന്താ ചെല്ലങ്ങൾ ഫോളോവേഴ്സിന്റെ ഒരു ഐശ്വര്യ. സത്യം പറയാലോ, ഈ ഇൻസൈറ്റ് പഠിച്ചോണ്ടാണ് ഞാൻ എട്ട് മുതൽ പത്ത് വരെ മാത്സിൽ പോലും പാസ്സാവാത്ത ഞാൻ ഫുൾ എ പ്ലസ് വാങ്ങിയത് പത്തിൽ. അങ്ങനെ ഇൻസൈറ്റ് ട്യൂഷൻ സെന്റർ വാങ്ങാൻ നമുക്കൊരു സ്നേഹോപകാരം കിട്ടി. ഞാൻ ജീവിതത്തിൽ എടുത്തിൽ വെച്ചിട്ട് ഏറ്റവും നല്ലൊരു തീരുമാനം ഇൻസൈറ്റ് ട്യൂഷൻ സെന്ററിൽ പഠിക്കുക എന്നുള്ളത്. കാരണം അവിടുത്തെ മാഷന്മാരും അവിടുത്തെ പഠിത്തവും അത്ര അടിപൊളിയാണ്. പിന്നെ ലാസ്റ്റ് ഓലപ്പോ ഒരു കിടില ഔട്ടർ കൊടുത്തും ചെയ്തു.